ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് കുറേയേറെ നമ്മളൊക്കെ മുൾമുനയിൽ നിർത്തുന്ന നിമിഷങ്ങളും കുറെ എന്താ പറയുക നമ്മുടെ പ്രേക്ഷകർക്ക് സന്തോഷിപ്പിക്കുന്ന ഒരു നിമിഷങ്ങളും തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിലും പ്രൊമോയിലും കാണുവാൻ സാധിക്കുന്നത്. ishtam mathram അങ്ങോട്ട് കുതിച്ച് കയറുവാണല്ലേ റേറ്റിംഗിൽ. നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിലോട്ട് നമ്മുടെ ഇഷിതയും മഹേഷും ചിപ്പിമോളും ഇടം പിടിച്ച് കഴിഞ്ഞു അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമ്മുടെ ചിപ്പിമോൾ ചിപ്പിമോളുടെ വിധിയാണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ഇഷിതയും മഹേഷും കോടതിയിലേക്ക് പോകുന്നുണ്ടല്ലേ. നമ്മുടെ രചനയും ആകാശും എത്തുന്നുണ്ട്. നമ്മുടെ ചിപ്പിമോളുടെ ആ ഒരു ഇഷ്ടം ആർക്കൊപ്പമാണ് നിൽക്കേണ്ടതെന്ന് നമ്മുടെ ജഡ്ജി ചോദിക്കുമ്പോൾ നമ്മുടെ ചിപ്പിമോള് പറയുന്നത് രചനാമ്മയ്ക്കൊപ്പം നിൽക്കണമെന്നാട്ടോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ആകാശും രചനയും അവിടെ ആഘോഷം തുടങ്ങി. ആകാശ് പറയുന്നുണ്ട്, എന്തേ നമുക്ക് ഹണിമൂണിന് നമ്മുടെ ഊട്ടിയിലേക്ക് വിട്ടാലോ എന്ന് പറയുന്നുണ്ട്. ചിപ്പിമോള് ആയിടൊപ്പം നിന്നോളും, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ അവര് ഭയങ്കര പ്ലാനിങ് ഒക്കെ തുടങ്ങി കേട്ടോ. അവര് സന്തോഷം ഇങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ഇഷിതയും മഹേഷും ആണെങ്കിൽ ഇവിടെ പിരിയാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവ ചിപ്പിമോൾക്ക് വേണ്ടിയല്ലേ വിവാഹത്തിന് സമ്മതിച്ചത്, പിന്നെ ചിപ്പിമോളില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണം വിവാഹം, ഇന്ന് തന്നെ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആകാശ് വന്ന് കുറെ നമ്മുടെ മഹേഷായിട്ട് കുത്തിത്തിരിപ്പ് പറയുന്നുണ്ട്. നിന്റെ രണ്ടാം ഭാര്യ ഭയങ്കര എന്താ പറയാ ഭംഗിയാണ്, സെക്സിയാണ്, അവളെ എന്താ പറയാ മര്യാദക്ക് സൂക്ഷിച്ചോ, അല്ലെങ്കിൽ അവള് വേറെ രണ്ടാമത്തെ രചനയായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞ ഇഷിത ഇങ്ങനെ തോന്നിയാസം പറയാ കേട്ടോ നമ്മുടെ ആകാശ്. അപ്പം മഹേഷ് വെറുതെ ഇരിക്കുവോ? മഹേഷ് ആണെങ്കിൽ നല്ല ഇടി കൊടുക്കുന്നുണ്ട് നമ്മുടെ ആകാശിന് കേട്ടോ. അതിനുശേഷം വിധി പറയാൻ പോവുകയാണ് നമ്മുടെ ജഡ്ജി. വിധി പറയാൻ വിളിച്ചിരിക്കുക കേട്ടോ എല്ലാവരെയും. അപ്പൊ ഇങ്ങനെ ജഡ്ജി ഇതാണ് വിധി എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയാൻ പോകുന്നൊരു രംഗത്തിലാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതങ്ങനെയൊക്കെ തന്നെയാണല്ലോ വരാൻ പോകുന്നത് അല്ലേ? ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകരെ മാക്സിമം ആ ഒരു ടെൻഷനിൽ നിർത്തുമല്ലോ, അതുപോലെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ എന്തായിരിക്കും വിധി എന്നാട്ടോ നമുക്ക് അറിയേണ്ടത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്കും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.